നമ്മുടെ SSC CGL notification വന്ന കാര്യം നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെങ്ങനെ അപേക്ഷിക്കാന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. മൊബൈൽ ആപ്പിലൂടെയും അപേക്ഷിക്കാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാം. മൊബൈൽ ആപ്പിലൂടെ അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ പ്രൊസീജിയർ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ ഞാനിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത് വെബ്സൈറ്റാണ്. വെബ്സൈറ്റ് കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് ഇതിനു മുമ്പൊക്കെ ചെയ്ത വെബ്സൈറ്റിലായതുകൊണ്ട് കുറച്ചുകൂടെ ഈസിയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തെന്ന് അതുകൊണ്ട് മാത്രമാണ്. പിന്നെ നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഏറ്റവും നല്ലത് നമ്മുടെ ആപ്പ് തന്നെയാണ്. എന്തായാലും നമുക്ക് ഇതിലേക്ക് കടക്കാം, അതായത് എങ്ങനെ അപ്ലൈ ചെയ്യാൻ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ CBI, അതുപോലെ തന്നെ NIA, പിന്നെ IB, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പോസ്റ്റുകളിലേക്ക്, അതായത് ഇങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ് ജോബുകളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മുടെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാം എന്ന് പറയുന്നത്. അതായത് CGL. അതിൻ്റെ നോട്ടിഫിക്കേഷൻ മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. സോ അതിന് അപേക്ഷിക്കേണ്ട മെത്തേഡിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് നിങ്ങളുടെ യൂസർ ID, password കാര്യങ്ങളൊക്കെ ഇവിടെ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ ഇവിടെ നമ്മൾ നിങ്ങൾ ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ PSCക്ക് എല്ലാവരും അപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ PSC എക്സാമിനൊക്കെ അപ്ലൈ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇതിലൊരു സംശയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ PSCക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമല്ലോ, എന്നിട്ടാണല്ലോ നിങ്ങൾ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. അതിനായിട്ട് ഇവിടെ രജിസ്റ്റർ now എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെ തന്നെ ചെയ്യാം. മറ്റ് ഡോക്യുമെന്റ്സ് ഒന്നും വേണ്ട, ഡോക്യുമെന്റ്സിൻ്റെ നമ്പേഴ്സ് കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്, സർട്ടിഫിക്കറ്റ് നമ്പർ കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. എന്തായാലും ഇതെങ്ങനെ ചെയ്യാന്നുള്ള കാര്യം കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾ യൂട്യൂബിൽ കയറിയിട്ട് life track Malayalam SSC new website registration എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുന്നതായിരിക്കും. ആ ഒരു വീഡിയോ കണ്ടാൽ മതി, കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാവും. അതിലാകെ ഒരു മാറ്റം വന്നിട്ടുള്ളത് ആധാർ, അതുപോലെ തന്നെ ഫോൺ നമ്പർ രണ്ടും വെരിഫൈ ചെയ്യണ്ട. മുൻപ് രണ്ടും ചെയ്യണമായിരുന്നു, അത്രയേ ഉള്ളൂ, മറ്റൊന്നുമില്ല. മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്താൽ മതി. അപ്പോൾ മൊബൈലിലേക്ക് നിങ്ങൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും, വേറെ ഒന്നുമില്ല. അത് നിങ്ങൾക്ക് അവിടെ നിന്ന് ചെയ്യുമ്പോൾ മനസ്സിലാവും. അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, മൊബൈലോ അല്ലെങ്കിൽ ഇമെയിലോ ഏതൊക്കെ ഒന്ന് വെരിഫൈ ചെയ്താൽ മതി. പിന്നെ ചെയ്യുമ്പോൾ ആധാർ കാർഡ് വെച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അത് ആ വീഡിയോയിൽ ഞാൻ ആധാർ കാർഡ് വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആധാർ വെച്ച് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോൾ ആധാറിൻ്റെ അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് രജിസ്റ്റർ ചെയ്യുന്നവർ ആധാർ തന്നെ ഉപയോഗിക്കുക. ഇനി നമുക്കിവിടെ ലോഗിൻ ചെയ്യുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് ലോഗിൻ ആണ്. ലോഗിൻ ചെയ്തിട്ട് അപേക്ഷിക്കുന്ന ഡീറ്റെയിൽസ് കൂടി ഞാൻ പറഞ്ഞു തരാം. അതിന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പർ, പാസ്വേഡ്, പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച ഇത് കൃത്യമായി എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. അത് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത് സൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. സൈറ്റിൽ കുറച്ച് സേഫ്റ്റി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഫോളോ ചെയ്യുക. നമ്മളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മുൻപ് പറഞ്ഞതാണ്. എന്തായാലും CGL അപേക്ഷിക്കുന്ന നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇതിന് മുമ്പ് 2025 ഇതിന് മുൻപ് മറ്റൊരു പോസ്റ്റിലേക്കും അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആധാർ പോളിസിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആധാർ വെച്ചിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, OTP verify ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്താണ് അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വെരിഫൈ ആധാർ എന്ന് പറഞ്ഞിട്ട് OTP വരും. അത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ മുമ്പോട്ടുള്ള സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ഫുള്ളാക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. അതുകൊണ്ടാണ് സൈറ്റ് കുറച്ചുകൂടെ നല്ലത് എന്നും കൂടി ഞാൻ പറഞ്ഞത്. സൈറ്റിൽ ഈ ഒരു ഇഷ്യൂ നമ്മൾ സോൾവ് ചെയ്തിട്ടുള്ളതാണല്ലോ. മുൻപ് നമ്മൾ ഫേസ് 13 നോട്ടിഫിക്കേഷൻ ചെയ്യുമ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആധാർ വെച്ചിട്ടാണ് നിങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആധാർ തന്നെ ആക്കണം എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആധാർ ആക്കിയവർക്ക് മുൻപ് ആധാറാണ് അവിടെ എസ് കാണിക്കുന്നുണ്ട്. ആധാർ പോളിസി വന്ന സമയത്ത് എന്താണ് പിന്നെ നിങ്ങളൊന്നും ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ എസ് ആണുള്ളതെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതിരുന്നവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ആധാറാണ് ഉള്ളതെങ്കിൽ അതൊന്ന് വെരിഫൈ ചെയ്താൽ മതി. അതായത് OTP വരും, ആ OTP അവിടെ എൻ്റർ ചെയ്താൽ മാത്രം മതി. അതെല്ലാവർക്കും വേണ്ട, അപ്ലൈ ചെയ്യുമ്പോൾ മുന്നോട്ടേക്ക് പോകുന്നില്ല. ആധാർ not verified എന്ന് കാണിക്കുന്നവർ മാത്രമേ അങ്ങനെ ചെയ്യേണ്ടതായിട്ടുള്ളൂ. സോ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. നമ്മൾ അപേക്ഷിക്കാനായിട്ട് പോകുന്നത് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഇവിടെ അപ്ലൈ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സോ അതിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും നിങ്ങൾ എത്തിച്ചേരുന്നത്. സോ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഫിൽ the form എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം കാൻഡിഡേറ്റിൻ്റെ പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ അതൊക്കെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണെങ്കിലും സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആർക്കും ഷെയർ ചെയ്യാതിരിക്കുക. അത് SSCൻ്റെ തുടക്കത്തിലുള്ള സേഫ്റ്റി കൺഫർമേഷൻ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, അതിലും അത് പറയുന്നുണ്ട്. ഇനി ഇവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുകയാണ്. സേവ് ആയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് സെലക്ട് ചെയ്യാനുള്ളതാണ്. ഹയസ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണോ നിങ്ങളുടെ ഹയസ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഗ്രാജുവേഷൻ ആണോ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണോ, അതെന്താണോ നിങ്ങൾക്കുള്ളത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ എന്താണോ അത് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് മിനിമം ഡിഗ്രി വേണം കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് ഓഫ് ക്വാളിഫിക്കേഷൻ, അതായത് ക്വാളിഫയിങ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഇതിനാവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്, ഡിഗ്രിയാണ്. അപ്പോൾ അതെന്ത് ചെയ്യുക, ഗ്രാജുവേഷൻ ഇക്വാലൻറ്റോ ആ കാര്യം സെലക്ട് ചെയ്യുകയാണ് വേണ്ടത്. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇക്വാലന്റ് ടു ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഗ്രാജുവേഷൻ, ഇതിലേതാണോ നിങ്ങൾക്കുള്ളത് അത് സെലക്ട് ചെയ്യുക. ഗ്രാജുവേഷൻ ഉള്ളവർ ഗ്രാജുവേഷൻ സെലക്ട് ചെയ്യുക. അല്ല അതിന് തത്തുല്യമായിട്ടുള്ള മറ്റെന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഉള്ളവർ അത് സെലക്ട് ചെയ്യുക. മറ്റുള്ള ഉയർന്ന പഠനങ്ങളൊക്കെ പഠിച്ചവരുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. എനിവേ ആംഡ് ഫോഴ്സ് എന്ന് ഡിഗ്രിയും കാര്യങ്ങളും അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഗ്രാജുവേഷൻ തന്നെ സെലക്ട് ചെയ്യണം. നോർമൽ കൂടുതൽ പേര് അത് സെലക്ട് ചെയ്യാനാണ് സാധ്യത. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് അടുത്ത ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ സെലക്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ EQ status, അതായത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പാസ്ഡ് ആണോ അല്ലെങ്കിൽ അപ്പിയറിംഗ് ആണോ. പാസ്ഡ് ആണെങ്കിൽ പാസ്ഡ് എന്ന് കൊടുക്കുക. പിന്നെ പാസ്സായിട്ടുള്ള ഇയർ ആണ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലുണ്ടാവും ഏത് ഇയർ ആണ് പാസ്സായിട്ടുള്ളത്. അത് നിങ്ങളുടെ എന്താണോ എൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ എന്താണോ അത് നിങ്ങളിവിടെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏത് യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂഷനാണ് നിങ്ങൾക്ക് ഇത് കിട്ടിയിട്ടുള്ളത്, അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ സെലക്ട് കാര്യങ്ങളൊക്കെ ഞാൻ സെലക്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ചെയ്യേണ്ടത്.
ആദ്യം സെലക്ട് ചെയ്തത് എവിടെ നിന്നാണ് നമുക്ക് എന്ത് ചെയ്തത്, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് നമുക്ക് ഡിഗ്രി കിട്ടിയത്. ഇവിടെ ഡൽഹി കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഏത് യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ നിന്നാണെന്നുള്ളതിൻ്റെ ഓപ്ഷൻ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ നിങ്ങളുടെ റോൾ നമ്പർ എന്റർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻറ്റേജ് എന്റർ ചെയ്യുക. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് പേഴ്സണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആയതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നെക്സ്റ്റ് കൊടുത്താൽ മതിയാകും. ഓക്കെ, അതെന്ത് ഞാൻ ചെയ്തു, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തു. ഇനി ഇവിടെ പറയുന്ന കാര്യങ്ങൾ whether you are ex service man ആണോ, ആണെങ്കിൽ ആണെന്ന് കൊടുക്കുക, അല്ലെങ്കിൽ അല്ലാന്ന് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സീക്കിംഗ് ഏജ് റിലാക്സേഷൻ വേണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. അത് വേണ്ടിക്ക വേണമെന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുത്താൽ മതി. എസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താണ് ഏജ് റിലാക്സേഷൻ കൊടുക്കേണ്ട കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.
അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷൻ അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് മറ്റുള്ള കാര്യങ്ങൾക്ക് ജോബിനൊക്കെ വിനിയോഗിക്കണം, അത് നിങ്ങളുടെ ഇതാണ്. ഞാൻ എന്തായാലും നോ കൊടുക്കുകയാണ്. അത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എസ് കൊടുത്താലും നോ കൊടുത്താലും നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ചാണ്. നോ കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓക്കെ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അവിടെയും ഓക്കെ നമ്മൾ കൊടുക്കുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ എക്സാമിനേഷൻ പ്രിഫറൻസ് കൊടുക്കേണ്ട സ്ഥലമാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എവിടെയാണോ എക്സാമിനേഷൻ സെൻറ്റർ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. നമ്മളിവിടെ ചെയ്യേണ്ട കേരളത്തിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ KKR എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് കടക്കുക. ഇവിടെ നിങ്ങൾക്ക് KKR വന്നത് കാണാൻ സാധിക്കും. KKRൽ നമ്മൾ കണ്ണൂർ, അതുപോലെ തന്നെ കൊല്ലം, കോട്ടയം, ഇതൊരു ഓരോന്ന് വന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങളുടെ എക്സാം സെൻറ്റർ വേണ്ടത് അത് വൺ ബൈ വൺ ആയിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു എക്സാമ്പിളിന് സെൻറ്ററും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ കൊടുക്കേണ്ട, അത് നിങ്ങളുടെ OTR ബേസിൽ ഓട്ടോമാറ്റിക്കലി ഫില്ലാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫിസിക്കൽ ലിമിറ്റേഷൻ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നോ എന്നുള്ള കാര്യങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, are you also applying for the post of junior statistical officer. അതിന് സ്റ്റാറ്റിസ്റ്റിക്സ് വേണം. എസ് ഉള്ളവർ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. അതുപോലെ തന്നെ are you applying for the post of statistical investigator grade 2. അതിനും നിങ്ങൾക്ക് എന്താണ് പ്ലസ് ടുവിൽ ഇതിന് നിങ്ങൾ മാത്സ് കാര്യങ്ങളെടുത്ത് പഠിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി. അപ്പോൾ അതിന് കൊടുക്കാൻ താല്പര്യമുണ്ട് എന്ത് ചെയ്യുക, എസ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോ കൊടുത്ത് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇനി എസ് കൊടുത്താൽ എന്തെങ്കിലും സ്പെഷ്യൽ ഓപ്ഷൻ വരുന്നുണ്ടോ നോക്കാം. ഒന്നും വരുന്നില്ല. എസ് നിങ്ങൾക്ക് അതിലേക്ക് പിന്നീട് പ്രിഫറൻസും കാര്യങ്ങളൊക്കെ വെക്കാവുന്നതാണ്. ഇപ്പോൾ നോ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടി വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അടുത്തതായിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ തന്നെ ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ ക്യാപ്ചർ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. അത് നമുക്കൊരിക്കലും ഈ ഒരു ഇതിൽ നിന്ന് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, സിഗ്നേച്ചർ ഈ ഒരു സൈസിൽ തന്നെ വരണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കണം. സിഗ്നേച്ചറിൻ്റെ KB കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ട്രക്ചറിൽ തന്നെ ഉണ്ടായിരിക്കണം, റിജക്റ്റ് ആവാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ക്ലിയർ ആയിട്ടുണ്ടായിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഫോട്ടോ എടുക്കാനായിട്ട് നിങ്ങൾ മൊബൈൽ ഫോണിലാണെങ്കിൽ നിങ്ങൾക്ക് വെബ് ക്യാമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഉപയോഗിക്കുന്ന അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ ആൻഡ്രോയിഡോ അല്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹാൻഡ് ഡിവൈസിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ SSCൻ്റെ ഒരു ആപ്പ് ഉണ്ട്, അതിലൂടെ നമുക്ക് എടുക്കാവുന്നതാണ്. സോ ഇതാണ് SSCൻ്റെ ആപ്പ് എന്ന് പറയുന്നത്. ഞാൻ ഓൾറെഡി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്ഡേറ്റ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്യേണ്ട ഓപ്ഷൻ ഉൾപ്പെടെ ഉണ്ട്. എന്തായാലും ഇതിൽ നിന്നാണ് നമ്മൾ ഫോട്ടോ എടുക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു സംഭവം ഓപ്പൺ ആക്കുമ്പോൾ, അതായത് ഈ ഒരു ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ ഓൾറെഡി SSCൻ്റെ വെബ്സൈറ്റ് പോലൊരു ഓപ്ഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ലേ, ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. താഴെ ഹോം എന്നോ അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷനോ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി വരും. ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് യൂസർ ID, password, ഇവിടെ കാണുന്ന ക്യാപ്ച ഇത് കൃത്യമായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ഓക്കെ, നമ്മളവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, രജിസ്റ്റർ, I mean login ചെയ്യുമ്പോൾ ആധാർ വെരിഫൈഡ് ആണെന്നുള്ള ഓപ്ഷൻ ഏറ്റവും മുകളിൽ, I mean wait, Aadhaar verified ആണെന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ആധാർ വെരിഫൈഡ് അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുമ്പോട്ടേക്ക് എസ് ആധാർ ബേസിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്തെങ്കിൽ എസ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ആ കാര്യം ഫോളോ ചെയ്താൽ മതി, അപ്പോൾ ഓക്കെ ആയിരിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഡാഷ്ബോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. സോ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അതൊക്കെ വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ, നമ്മൾ നേരത്തെ ചെയ്തിട്ടില്ലേ അതേ സംഭവം തന്നെ. അതിനിവിടെ നിങ്ങൾ അപ്ലൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ ഓപ്ഷനിൽ ഓൾറെഡി നമ്മൾ ആപ്ലിക്കേഷൻ തുടങ്ങിയതുകൊണ്ട് my application എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് സേവ് ആയിട്ടുണ്ട്, നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്താൽ നമ്മളുടെ നേരത്തെ വന്ന അതേ ഡീറ്റെയിൽസ് ആണ് വരുന്നത്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, നമ്മൾ save and next, save and next കൊടുത്ത് പോയാൽ മതി. നേരത്തെ വന്ന അതേ ഡീറ്റെയിൽസ് തന്നെ, പ്രത്യേകിച്ച് ഒന്നും കൊടുക്കാനില്ല. നമ്മൾ നേരത്തെ ചെയ്ത ഡീറ്റെയിൽസ് ആയതുകൊണ്ട് നമുക്ക് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്താൽ മതി. കാരണം നേരത്തെ ചെയ്ത എന്താണോ അതിവിടെ സേവ് ആയി കിടക്കുന്നതേ ഉള്ളൂ. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് പോയാൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റീഡ് ചെയ്ത് നോക്കാം. എനിക്ക് അത്ര കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ, I mean അത്ര നന്നായിട്ട് എനിക്കിത് പരിചയമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നത്. ഓക്കെ, ഇവിടെ നമ്മളൊരു കാര്യം ചെയ്യണം. ആധാർ ഫേസ് ID verification നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആധാർ ഫേസ് ID authentication നടത്തണം. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്തത് ഓക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് പ്ലേ സ്റ്റോറിൽ നിന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. സോ ഇതാണ് ആപ്പ് എന്ന് പറയുന്നത്. ആധാർ ഫേസ് RD എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഫോട്ടോ ക്യാപ്ചറിലേക്കായിരിക്കും പോകുന്നത്. സോ ആപ്പ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ടിക്ക് ബോക്സ് ഒക്കെ ഇതൊക്കെ ഒന്ന് റീഡ് ചെയ്യുക. എന്താണ് കാര്യങ്ങൾ പറയുന്നത്, നമ്മുടെ മുഖത്ത് കൃത്യമായിട്ടുള്ള make sure face is well, അതായത് നമ്മുടെ കൃത്യമായിട്ടുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളും കൃത്യമായിട്ട് വേണം, എല്ലാം കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ണട വിയർ ചെയ്യാൻ പാടില്ല, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇനി പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്ത് ഞാനിപ്പോൾ ചെയ്തത് നിങ്ങൾ ഏകദേശം കണ്ടു കാണുമെന്ന് കരുതുന്നു. ഇനി സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് വെരിഫൈഡ് ആയി കഴിഞ്ഞാൽ സേവ് ആൻഡ് നെക്സ്റ്റ് താഴെ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് അൺഅവൈലബിൾ ആയിട്ടാണ് ഇപ്പം കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും അല്പസമയം കഴിഞ്ഞിട്ട് ഞാൻ ഇതൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആധാർ ഫേസ് വെരിഫിക്കേഷൻ വരെയാണ്. ഇതിന് 2 ദിവസം എനിക്ക് കാത്തു നിൽക്കേണ്ട വന്നിട്ടുണ്ട്. പലർക്കും ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ആധാർ വെരിഫിക്കേഷൻ ആപ്പിൽ ചെയ്താൽ മാത്രമേ നമുക്ക് സൈറ്റിലാണെങ്കിലും തുടർന്ന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ആധാർ ഫേസ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് നേരത്തെ നമ്മൾ മുമ്പ് പറഞ്ഞ അതേ കാര്യങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ ബാക്കിയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം കുറച്ചധികം കഷ്ടപ്പാടുണ്ട്. ചില അപേക്ഷകളിങ്ങനെ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. എന്തായാലും ഇതിൻ്റെ ബാക്കി കണ്ടിന്യൂ ചെയ്യാം നമുക്ക്. ഓക്കെ, ഇവിടെ സക്സസ് എന്ന് എഴുതിയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യം വെരിഫൈ ചെയ്തത് ഞാൻ ഒന്നുകൂടെ പുറകോട്ട് പോയി മുന്നോട്ട് വന്നപ്പോൾ രണ്ടാമത് ചെയ്യേണ്ട വന്നതാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നും ആയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ face verification, face ID verification successful ആയിട്ട് നടക്കുന്നുണ്ട്. ഇനി ഓക്കെ കൊടുത്ത് അടുത്ത സ്റ്റെപ്പിലേക്ക്, ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യുന്ന അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോകാം. ലൈവ് ഫോട്ടോ ക്യാപ്ചറാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഫോട്ടോ വളരെ കൃത്യമായിട്ടും വൃത്തിയോടുകൂടിയും അപ്ലോഡ് ചെയ്യാനായിട്ട്, ക്യാപ്ചർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.
ഓക്കെ, അപ്പോൾ നമ്മൾ ആപ്പിൽ തന്നെ ഫോട്ടോവും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിഗ്നേച്ചർ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോവും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് കൊടുക്കുകയാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് കാണുന്നത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള ആ ഫോമിന്റെ കംപ്ലീറ്റ് ഫോമാണ് കാണുന്നത്. I mean complete ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള മൊത്തം വിവരങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. റിവ്യൂ ആണ്. അപ്പോൾ ഇത് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യുക. നമ്മൾ മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ സേവ് ആൻഡ് നെക്സ്റ്റ് സബ്മിറ്റ് ചെയ്യേ വേണ്ടതായിട്ടുള്ളൂ. ഇവിടെ എഗ്രി എന്നുള്ളത് കൊടുത്തിട്ട് നമുക്ക് സൈറ്റിൽ നിന്ന് ചെയ്യാം കേട്ടോ. സൈറ്റിൽ നിന്ന് എന്നിട്ട് പേയ്മെൻറ്റിലായിരിക്കും നമ്മൾ പോകുന്നത്. ഇവിടെയുള്ള ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുകയാണ് ഇനി ചെയ്യേണ്ടത്. ഓക്കെ, നമ്മളെല്ലാം കഴിഞ്ഞ് വീണ്ടും സൈറ്റിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യാനായിട്ടുണ്ട്. എല്ലാവർക്കും പേയ്മെൻറ്റ് ഇല്ല. ഇപ്പോൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വനിതകൾക്ക്, SC ST കുട്ടികൾക്കെല്ലാം അത് സബ്മിറ്റ് ആയി കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ OBC general EWS വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ നമ്മൾ നേരത്തെ കയറി വന്നില്ല, അപേക്ഷിക്കാൻ വീണ്ടും നമ്മൾ രണ്ടാമത് കയറുന്ന ഒരു ഓപ്ഷൻ ഇല്ലേ? അപ്പോൾ അതിലേക്ക് വീണ്ടും കയറിയിട്ട് എന്ത് ചെയ്യണം? ഇവിടെ നിങ്ങൾക്ക് പേയ്മെൻറ്റിൻ്റെ, അതായത് റുപ്പീൻ്റെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് ഗേറ്റ് വേ ഓപ്പൺ ആകുന്നതായിരിക്കും. അപ്പോൾ അതിലൊന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ സബ്മിറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഫീസ് അടച്ച കാര്യങ്ങളും ഇവിടെ ആപ്ലിക്കേഷൻ സക്സസ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഫീസിൻ്റെ കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ എല്ലാം മൊത്തത്തിൽ പ്രിൻ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ക്ലിക്ക് ചെയ്താൽ പ്രിൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ്, I mean PDF ആയിട്ടോ നിങ്ങളുടെ ഡിവൈസിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. സോ ഈ രീതിയിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.